ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
പാണ്ടിക്കാട് government higher secondary school വിദ്യാലയ സംരക്ഷണ സമിതി ശാക്തീകരണ സംഗമം നടത്തി. സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങ് പഞ്ചായത്ത് അംഗം വി മജീദ് ഉദ്ഘാടനം ചെയ്തു.
രക്ഷിതാക്കൾക്ക് ബന്ധമുണ്ട് എന്ന് വന്നു കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി സാധിക്കും. അപ്പൊ അത്തരത്തിൽ ഒരു ഇതിനു കൂടി രൂപം നൽകിക്കൊണ്ട് നമുക്ക് പോകുന്നത് നന്നായിരിക്കും എന്നുള്ളൊരു നിർദ്ദേശം വെച്ചുകൊണ്ട് മറ്റുള്ളവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിന് വേണ്ടി, ഔപചാരികതയ്ക്ക് വേണ്ടി മാത്രം ഈ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സ്കൂളിന്റെയും വിദ്യാർത്ഥികളുടെയും പരിപൂർണ സംരക്ഷണം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സമിതിയാണ് സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്. 3500-ലധികം കുട്ടികൾ പഠനം നടത്തുന്ന പൊതുവിദ്യാലയത്തിന്റെ കെട്ടിടങ്ങളുടെയും വസ്തുവകകളുടെയും സംരക്ഷണം, വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങളുടെ ലഘൂകരണം, സ്കൂളിന്റെ പൊതുവായ അച്ചടക്കം ഉറപ്പുവരുത്തൽ, റാഗിംഗ് നിരോധനം, ക്യാമ്പസിലെ മൊബൈൽ ഫോണിന്റെയും വാഹനങ്ങളുടെയും ദുരുപയോഗം അവസാനിപ്പിക്കൽ, ലഹരി വ്യാപനം തടയൽ, പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ നിർമ്മാർജ്ജനം തുടങ്ങി വിവിധ മേഖലകളിൽ ഫലപ്രദമായി ഇടപെട്ട് വിദ്യാലയത്തിന്റെ സുഗമമായ പ്രവർത്തനം ഉറപ്പുവരുത്തുക എന്നതാണ് സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ ലക്ഷ്യം. വിദ്യാർത്ഥികളിൽ വർദ്ധിച്ചു വരുന്ന ആക്രമണോത്സുകത സ്വഭാവം രക്ഷിതാക്കളുടെ സഹകരണത്തോടെ അവസാനിപ്പിച്ച് സൗഹൃദ അന്തരീക്ഷം ഉറപ്പുവരുത്താൻ മാതൃകാപരമായ നടപടികളെടുക്കാൻ യോഗം തീരുമാനിച്ചു. പൊതുമുതൽ ഫലപ്രദമായി സംരക്ഷിക്കാനും വിദ്യാർത്ഥികളുടെ കായിക പരിശീലനത്തിനും മറ്റും പ്രവർത്തനങ്ങൾക്കും ഉതകുന്ന രീതിയിൽ സ്കൂൾ ഗ്രൗണ്ടിന്റെ ലഭ്യത ഉറപ്പുവരുത്താനും ലഹരി വ്യാപനവും ചൂഷണങ്ങളും തടയാൻ സമീപവാസികളെ കൂടി ഉൾപ്പെടുത്തി എസ്ബിജി വിപുലപ്പെടുത്തി ശാക്തീകരിക്കാനും യോഗം തീരുമാനിച്ചു. PTA president M K Kunhimuhammad അധ്യക്ഷത വഹിച്ചു. പാണ്ടിക്കാട് പോലീസ് സിഐ സി പ്രകാശ് മുഖ്യ പ്രഭാഷണം നടത്തി. SMC chairman A T Ummer, principal K P Soumini, headmaster Kishore, PTA vice president Ashraf Pilakkal, SMC vice chairman P Zakir, SPG അംഗങ്ങളായ പി നാരായണൻ, ടി സി സുബൈർ, വി പി ഷിബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.